മുംബൈ ഭീകരാക്രമണ കേസിലെ സൂത്രധാരൻ തഹാവൂർ റാണയുടെ ശബ്ദ സാമ്പിൾ ശേഖരിച്ച കോൾ റെക്കോർഡുകൾ പരിശോധിക്കാൻ NIA ഒരുങ്ങുന്നു. ഭീകരാക്രമണത്തിന് ഫോണിലൂടെ റാണ നിർദ്ദേശം നൽകിയോ എന്ന് പരിശോധിക്കാനാണിത്. ശബ്ദ സാമ്പിൾ ശേഖരിക്കാൻ റാണയുടെ സമ്മതം ആവശ്യമുണ്ട്. റാണ വിസമ്മതിച്ചാൽ NIAക്ക് കോടതിയെ സമീപിക്കാം. അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറി വിദഗ്ധർ NIA ആസ്ഥാനത്തെത്തി സാമ്പിൾ ശേഖരിക്കും. അതേസമയം, റാണയുടെ ചോദ്യം ചെയ്യലിൽ നിർണായക വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ടത് ദുബായിൽ വെച്ചാണെന്നാണ് NIAയുടെ വെളിപ്പെടുത്തൽ. ISA പ്രതിനിധിയുമായി റാണ ആദ്യ ചർച്ച നടത്തിയത് ദുബായിൽ വെച്ചായിരുന്നു. ആക്രമണത്തിന്റെ മറ്റൊരു സൂത്രധാരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു കൂടിക്കാഴ്ച. ISA പ്രതിനിധി റാണയുടെയും ഹെഡ്ലിയുടെയും സുഹൃത്താണെന്നും NIA വ്യക്തമാക്കി. ഈ പ്രതിനിധിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് NIA. Rana ചോദ്യം ചെയ്യലിന് സഹകരിക്കുന്നില്ലെന്നും NIA വൃത്തങ്ങൾ പറയുന്നു. ഇതിനിടെ റാണയെ Kochi യിലെത്തിച്ച തെളിവെടുപ്പ് നടത്തുമെന്നും വിവരമുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിനു മുൻപ് Rana Kochi സന്ദർശിച്ചതായി കണ്ടെത്തിയിരുന്നു. Kochi യിൽ ഇയാളെ സഹായിച്ച ഒരാളെ NIA കസ്റ്റഡിയിലെടുത്തതായും വിവരമുണ്ട്. ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് നീക്കം. NIA Kochi യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ മുംബൈ ഭീകരാക്രമണം അന്വേഷിക്കുന്ന NIAയുടെ പ്രത്യേക സംഘത്തിന്റെ ഭാഗമാണ്. അതേസമയം, ചോദ്യം ചെയ്യലിൽ Tahawwur Hussain Rana നടത്തിയത് നിർണായക വെളിപ്പെടുത്തലുകളാണ്. US-ൽ നിന്ന് വ്യാഴാഴ്ച എത്തിച്ച റാണയെ ദേശീയ അന്വേഷണ ഏജൻസി ആസ്ഥാനത്ത് പ്രത്യേക സെല്ലിൽ പാർപ്പിച്ചാണ് ചോദ്യം ചെയ്യുന്നത്. പാകിസ്ഥാൻ സൈനിക യൂണിഫോമിനോട് കടുത്ത ആരാധനയുള്ള റാണ കടുത്ത ഇന്ത്യ വിരുദ്ധതയും ചോദ്യം ചെയ്യലിൽ പ്രകടിപ്പിച്ചു. സാജിദ് മിർ, മേജർ ഇക്ബാൽ തുടങ്ങിയ ഭീകരരെ സന്ദർശിക്കുമ്പോൾ സൈനിക യൂണിഫോമാണ് റാണ ധരിക്കാറുള്ളത്. വിരമിച്ചതിന് ശേഷവും പാകിസ്ഥാൻ ആർമിയുമായും ISIയുമായും ബന്ധമുണ്ടെന്നും റാണ പറഞ്ഞു. Lashkar-e-Taiba, ഹർക്കത്തുൽ ജിഹാദിൽ ഇസ്ലാമി എന്നിവയുടെ ക്യാമ്പുകളും പതിവായി സന്ദർശിച്ചിരുന്നു. പിതാവ് റാണ വാലി മുഹമ്മദ് സ്കൂൾ പ്രിൻസിപ്പലായിരുന്നുവെന്ന ചോദ്യം ചെയ്യലിൽ റാണ വെളിപ്പെടുത്തി. രണ്ട് സഹോദരന്മാരിൽ ഒരാൾക്ക് പാകിസ്ഥാൻ സൈന്യത്തിൽ സെക്രട്ടറിസ്റ്റായി പ്രവർത്തിക്കുന്നുണ്ട്. മറ്റേയാൾ മാധ്യമപ്രവർത്തകനും. റാണയുടെ ഭാര്യ ഡോക്ടറാണ്. അതേസമയം, റാണയെ തിരിച്ചെത്തിക്കാൻ US കോടതിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് മുതിർന്ന അഭിഭാഷകൻ ദയാൻ കൃഷ്ണയാണ്. ഡൽഹി നിർഭയ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു ദയാൻ. 15 വർഷമായി NIAയിൽ പ്രവർത്തിക്കുകയാണ് അദ്ദേഹം. NIAയ്ക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പലതവണ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത ഊട്ടി സ്വദേശിയായ ദയാൻ കൃഷ്ണ എത്തിയിട്ടുണ്ട്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരിലൊരാളായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ചോദ്യം ചെയ്യാൻ പോയ NIA സംഘത്തിലും ദയാൻ ഉൾപ്പെട്ടിരുന്നു. 2014-ലാണ് റാണയുടെ കേസിൽ ദയാനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചത്. 2001-ലെ പാർലമെന്റ് ആക്രമണ കേസ്, കാവേരി നദീ ജലതർക്കം, കോമൺവെൽത്ത് അഴിമതി കേസ് തുടങ്ങിയ ശ്രദ്ധേയമായ കേസുകളും ദയാൻ വാദിച്ചിരുന്നു. News desk, Keralakaumudi.